അതേ, വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. നമ്മളൊരു ക്ഷേത്രത്തിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ എന്ന് കരുതി ആരും നമ്മളൊരു വീഡിയോ ഒരു ക്ഷേത്രത്തിൻ്റെ വീഡിയോ ചെയ്യുമ്പോഴത്തേന് ആർക്കും അത് ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് തിരുനെല്ലി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഇതിനു മുമ്പും ഇവിടുത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈ വീഡിയോ ചെയ്യുന്നത് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഒരുവിധം എല്ലാ ക്ഷേത്രങ്ങളിലും നമുക്ക് ഓരോ കുളങ്ങൾ കാണാൻ കഴിയും. ഇവിടെയും നമ്മൾ ഒരു കുളം കാണുന്നുണ്ട്. ഇതിൻ്റെ പേര് പഞ്ചതീർത്ഥ കുളം എന്നാണ്. ഈ കുളത്തിൻ്റെ നടുവിലായിട്ട് നമുക്കൊരു വലിയ പാറ കാണാൻ കഴിയും. ആ പാറയുടെ മുകളിലായിട്ട് ശംഖ്, ചക്ര, ഗദ, പത്മം, അതുകൂടാതെ ഒരു കാൽപാദവും കൊത്തിവെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ബ്രഹ്മഗിരിയുടെ നിഗൂഢതയിൽ എവിടെയോ നിന്ന് ഉറവെടുക്കുന്ന ശംഖ്, ചക്ര, ഗദ, പത്മ തീർത്ഥങ്ങളും വിഷ്ണുപാദത്തിലെ അഭിഷേക ജലവും ഭൂമിക്കടിയിലൂടെ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്നും പഞ്ചതീർത്ഥ കുളത്തിൽ ഒന്നിച്ചു ചേരുന്നു എന്ന വിശ്വാസം ഇവിടെയുണ്ട്. മരിച്ചുപോയവരുടെ ആത്മശാന്തിക്കായി നടത്തപ്പെടുന്ന ബലികർമ്മ പൂജകൾക്കാണ് ഈ ക്ഷേത്രത്തിൽ ഒരുപാട് പ്രസിദ്ധിയുള്ളത്. നമ്മൾ ഇനി കാണാൻ പോകുന്നത് പാപനാശിനിയാണ്. ബ്രഹ്മഗിരി മലനിരകളിൽ നിന്നും ഒരു അരുവിയായി ഉത്ഭവിക്കുന്ന പാപനാശിനി കാളിന്ദി നദിയിലാണ് എത്തിച്ചേരുന്നത്. ചെറിയ അരുവിയാണെങ്കിലും ആളുകൾക്ക് കുളിക്കാൻ വേണ്ടി വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. ഔഷധ സസ്യങ്ങൾ ഒരുപാടുള്ള ഒരു ഭാഗമാണ് ബ്രഹ്മഗിരി മലനിരകൾ. അതുകൊണ്ട് തന്നെ രോഗങ്ങൾ നശിപ്പിക്കാനുള്ള ദിവ്യശക്തി പാപനാശിനിക്ക് ഉണ്ടെന്നാണ് വിശ്വസിച്ചു പോരുന്നത്.
അപ്പോൾ ഈ കാഴ്ചകൾ ഒന്ന് കണ്ടു നോക്കൂ. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതാ അങ്ങോട്ട് നമുക്ക് ക്യാമറ അലൗഡല്ല. അവിടെ സ്ത്രീകൾ വിളിക്കുന്നതും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ക്യാമറ അലൗഡല്ല. നല്ല ഭംഗിയുള്ള ഒരു അരുവിയാണ് ഈ പോകുന്നത്. എന്തെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ അരുവിയും കൂടി ഞാൻ കാണിച്ചു തരാം. നമുക്ക് കുളിക്കാനുള്ള സ്ഥലം എന്ന് പറയുന്നത് അവിടെയാണ്.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ചിതാഭസ്മം തിരുനെല്ലിയിലാണ് നിമജ്ജനം ചെയ്തിട്ടുള്ളത്. തിരുനെല്ലിയിൽ നമുക്ക് ഒരു ഗുഹാക്ഷേത്രവും കാണാൻ കഴിയും. വർഷത്തിലൊരിക്കൽ കാർത്തിക നാളിൽ ദേശവാസികൾ ഈ ഗുഹാക്ഷേത്രത്തിലെ മൺചിരാതുകളിൽ ദീപം കൊളുത്തി പ്രാർത്ഥിക്കാറുണ്ട്. ഇവിടെ നിന്നും കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകാൻ പണ്ട് ഒരു തുരങ്കപാത ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ബ്രഹ്മഗിരി മലനിരകളിലെ കമ്പമല, കരിമല, വരടികമല എന്നീ മലകളാൽ ചുറ്റപ്പെട്ട തിരുനെല്ലി ക്ഷേത്രം സഹ്യമല ക്ഷേത്രം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. എന്നാണ് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് രേഖകളൊന്നുമില്ല. എങ്കിലും 962 കാലഘട്ടത്തിലാണ് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത് എന്ന് കരുതപ്പെടുന്നു. ഇപ്പോൾ ക്ഷേത്രം പുതുക്കിപ്പണിതുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും പഴയ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങുന്നതിന് മുൻപ് ഇവിടെ നിന്നും ലഭിക്കുന്ന രാവിലത്തെ പ്രഭാത ഭക്ഷണവും കഴിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരുപാട് കാഴ്ചകളുള്ള ഒരു ക്ഷേത്രമാണ് ഈ തിരുനെല്ലി ക്ഷേത്രമെന്ന്. ഈ ക്ഷേത്രത്തിലേക്ക് പോകാൻ താല്പര്യമുള്ളവർ ഈ ഒരു കാര്യം കൂടി ഓർത്തു വെക്കുക. ഒരുപാട് വന്യജീവികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വനപ്രദേശത്തിലൂടെയാണ് നമ്മൾ തിരുനെല്ലിയിലേക്ക് യാത്ര ചെയ്യുന്നത്. ആനകൾ, കാട്ടുപോത്തുകൾ, മാനുകൾ, കാട്ടുമുയലുകൾ, അങ്ങനെ ഒരുപാട് മൃഗങ്ങളുള്ള ഈ ഒരു വനപ്രദേശത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു കാരണവശാലും രാത്രിയിൽ യാത്ര ചെയ്യാൻ ശ്രമിക്കരുത്. അതുപോലെ തന്നെ ഈ വഴിയിലൂടെ നിങ്ങൾ പോകുമ്പോൾ വാഹനങ്ങൾ വളരെ പതുക്കെ ഓടിക്കാൻ ശ്രമിക്കുക.
രാവിലെ കണ്ട കാട്ടുപോത്തിനെ കാണണമെങ്കിൽ രാവിലെ തന്നെ വരണം. അപ്പൊ വണ്ടികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്ത് തരാനാ, ഒക്കെ അടുക്കും. വണ്ടി ഇല്ലാത്തുള്ളിൽ പോകും. അല്ലെങ്കിൽ മറ്റേ വണ്ടി കയറിക്കോ, ആനനെ എടുത്തൊരു കൊണ്ട് കാണിച്ചു തരും. പരമാവധി ശബ്ദം കേൾക്കണോടന്ന് ഉള്ളിക്കുള്ളിക്ക് പോടാ.
ആന ആന പകല്.
ഉം. 2 മിനിറ്റ്.